Hi friends, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചുരിദാർ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം അപ്പോഴേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ കുർത്തി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത മെറ്റീരിയൽ. മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഫോൾഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഡിസൈൻ എങ്ങനെയാണോ വരുന്നത് അതുപോലെ വേണം നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കാനായിട്ട്. എന്റേതിപ്പോൾ ഡിസൈന് മോട്ടീഫ് മുകളിലേക്കും താഴേക്കും ആയിട്ടൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒറ്റ ഡിസൈനുള്ളത് നമുക്ക് എങ്ങനെ ഫോൾഡ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ഡിസൈൻ മാറ്റം വരുമ്പോൾ മുകളിലേക്കും അതുപോലെ ചിലപ്പോൾ താഴേക്കൊക്കെ ആയിട്ടുള്ളത് നമ്മൾ ക്ലിയറായിട്ടത് ഫോൾഡ് ചെയ്തിട്ട് തന്നെ വെക്കണം. അതുപോലെ ഞാനിവിടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. മുകളിൽ ഫ്രണ്ട് പാർട്ട്, അതിൻ്റെ താഴെ ബാക്ക് പാർട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മെഷർമെൻറ്റ്സ് നോക്കാം. ഫസ്റ്റ് ഞാൻ ഏറ്റവും ടോപ്പിലൊരു മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ക്രോസ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ട് അവിടുന്ന് താഴോട്ടേക്കാണ് ബാക്കി എല്ലാ മെഷർമെൻറ്റ്സും ഞാൻ മാർക്ക്. നമ്മളിങ്ങനെ വരച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തൊക്കെ വരുമ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ക്ലോത്ത് മിസ്സാവാതെ കിട്ടും. മാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് 42 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത്, ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യണം. എൻ്റെ ഷോൾഡർ 14ആണ്, അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 7 ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ മാർക്കിൽ നിന്നും നേരെ താഴോട്ടേക്കും ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കണം നമ്മുടെ ആം ഹോളിന്. ഇനി നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യണം. ഇവിടെ 34ആണ് ചെസ്റ്റ്, പ്ലസ് 2 നമ്മൾ സീം അലവൻസും ചേർത്തിട്ട് അതിൻ്റെ 1/4, അതായത് 9 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഷോൾഡറിൽ നിന്നും ചെസ്റ്റിൽ നിന്നും ഇതുപോലെ നമ്മൾ വരച്ചെടുക്കണം. എന്നിട്ട് അവിടെ ആം ഹോൾ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം.
ഞാനിവിടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷമാണ് വരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ വേസ്റ്റ് ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. എവിടെയാണോ നമുക്ക് ഷേപ്പ് കിട്ടേണ്ടത് അവിടത്തേക്കുള്ള ലെങ്ത്ത് ഞാനിവിടെ 14 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ വേസ്റ്റ് മാർക്ക് ചെയ്യണം. ഇവിടെ വേസ്റ്റ് 28 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 1/4 എന്ന് പറയുമ്പോൾ 7 ഇഞ്ച്, അതിൻ്റെ കൂടെ +2 സീം അലവൻസും കൂടിയിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ സീം അലവൻസ് എടുക്കുമ്പോൾ വേസ്റ്റ് വരെ നമ്മൾ 2 ഇഞ്ചും വേസ്റ്റിൽ നിന്ന് നമ്മൾ ബസ്റ്റിലേക്ക് വരുമ്പോൾ 1.5 ഇഞ്ചും പിന്നെ ബസ്റ്റ് തൊട്ട് താഴെ വരെ 1 ഇഞ്ചും മതി. ഞാനിവിടെ എല്ലാ പോയിൻറ്റും ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി ബസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. എവിടെയാണോ നമുക്ക് സ്ലിറ്റ് വേണ്ടത് അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആ മാർക്കിംഗ് താഴെ വരെ കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് മാത്രം സീം അലവൻസ് വിട്ടിട്ട്.
ഇനി നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. 7 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 3.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ 5.5 മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ബാക്ക് നെക്ക് 3.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതൊരു ബോക്സ് ആക്കിയിട്ട് അതിനകത്ത് നമ്മൾ നെക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. റൗണ്ട് നെക്ക് നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടി ഞാനിതുപോലെ ടാപ്പിൽ 1.5 ഇഞ്ച് എടുത്ത് ആ കോർണറിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടാണ് ഷേപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് നല്ലൊരു റൗണ്ട് നെക്ക് കിട്ടും. ഷോൾഡറും ഒന്ന് താഴേക്ക് ചെരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ബാക്ക് നെക്കിലൂടെ വേണം കട്ട് ചെയ്യാൻ. അതിനുശേഷം താഴെ നിന്ന് ബാക്ക് പോർഷൻ മാറ്റിയിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് വീണ്ടും കട്ട് ചെയ്തെടുക്കും.
ഇനി നമുക്ക് താഴെ നിന്നും ബാക്ക് പോർഷൻ മാറ്റിയിട്ട് ഫ്രണ്ടിലെ നെക്ക് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ മാറ്റി വെച്ച് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് സ്ലീവ് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. അവിടെ നിന്നാണ് ബാക്കി എല്ലാ മാർക്കിങ്ങും ചെയ്യുന്നത്. ഇവിടെ സ്ലീവ് 17 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 8.5 ഇഞ്ച് വേണം എടുക്കാൻ. അപ്പോൾ ആ മാർക്കിൽ നിന്നും ഞാൻ നേരെ താഴേക്ക് 8.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നും ഇപ്പുറത്തേക്ക് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു സ്കെയിൽ വെച്ച് വരച്ചെടുക്കണം.
എന്നിട്ട് ആ ലൈനിൻ്റെ നേരെ പകുതി അവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുത്തു. ആ മാർക്കിൽ നിന്നും നേരെ ഇപ്പുറത്തേക്ക് ഒരു അര ഇഞ്ചിൽ അവിടെയും മാർക്കിട്ട് കൊടുത്തു. അതാണ് നമ്മുടെ കൈക്കുഴി. അവിടെ ഷേപ്പിന് വേണ്ടിയിട്ട് കർവ് ചെയ്ത് വരക്കണം, അതിനാണ് ഇങ്ങനെ മാർക്ക് ചെയ്തത്. അവിടെ നമുക്കൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പുറത്തുകൂടി ഒന്നുകൂടി വരച്ചിട്ടുണ്ട് ബാക്ക് ആം ഹോളിന്. ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. എന്നിട്ട് അതൊന്ന് ഷേപ്പാക്കി വരച്ചെടുക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ബാക്ക് ആം ഹോൾ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ക്ലോത്ത് തിരിച്ചിട്ടിട്ട് ഫ്രണ്ട് ആം ഹോളും കട്ട് ചെയ്തെടുക്കണം.
ഇനി ഫ്രണ്ട് ആമോളും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതോടുകൂടി നമ്മുടെ കുർത്തിയുടെ കട്ടിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ stitching വീഡിയോ നമ്മൾ വരും വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.